അപ്പോൾ ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ്. നമുക്ക് ഇന്നൊരു വെളുത്ത വൻപയർ വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇത് അറി ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോട്ടെ കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്നാവും. അപ്പം മൂന്നാല് മണിക്കൂർ കുതിർത്ത് വെച്ച വൻപയർ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇടാം. മുളക് പൊടിനേക്കാളും കൂടുതൽ കുറച്ച് മല്ലിപ്പൊടി അധികം ഇടാം, നിങ്ങൾ എടുക്കുന്നതിനെ അനുസരിച്ച്. അത് പ്രഷർ കുക്കറിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു ആറ് വിസിൽ ഏഴ് വിസിലെങ്ങാനും ആയാൽ ഓഫ് ചെയ്യുക. നന്നായി വെന്തിട്ടുണ്ടാവും. അതിന് ശേഷം തേങ്ങയും ജീരകവും ചെറിയ ജീരകവും ഇട്ട് അരക്കുക. ആ അരച്ച തേങ്ങ കറിയിലേക്ക് ഒഴിക്കുക. തേങ്ങാപ്പാലുമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ശേഷം നമുക്ക് കടുകും കറിവേപ്പിലയും വെളുത്തുള്ളി തോലോട് കൂടിയിട്ട് ചതച്ചതും ഇട്ട് എണ്ണയിൽ കാച്ചിയതിന് ശേഷം കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക. സിമ്പിൾ കറി റെഡി. അറിയാത്തവരുണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാട്ടോ.